ഇപ്പൊ ട്രെൻഡിങ് Ronaldo interview.
ഉം. എങ്ങനെ ട്രെൻഡിങ് ആവാതിരിക്കും? അങ്ങനത്തെ കാര്യങ്ങളല്ലേ വായിട്ടോ അല്ല അങ്ങനെ പറയുന്നത് അല്ലേ?
അത് ഫുൾ വീഡിയോ കണ്ടപ്പം അങ്ങനെ തോന്നി. എന്നാ പുള്ളി ഇത് ആലോചിച്ച് കാണില്ല ഇത് ഇത്രത്തോളം ഇത് ഇങ്ങനെ ആവും.
എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇത് ആള് ശരിക്കും പറയുന്ന ഇങ്ങനെ ട്രെൻഡിങ് ആവും, അതുപോലെ കുറെ സംസാരമാവും. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. ഒരു സംശയം വേണ്ട. അല്ല, പറയുന്ന കുറെ കാര്യങ്ങൾ എന്ന് പറഞ്ഞ ഈ ലോജിക്കിന് നിരക്കാത്ത സാധനങ്ങളൊന്നും പറയേണ്ടി വരും, പറയാതിരിക്കാൻ വയ്യ. ഇതിപ്പോ നമ്മളിത് പറയുമ്പോൾ നമ്മൾ മെസ്സി ഫാനാവും മറ്റേ ഫാനാവും എന്നൊക്കെ പറയെങ്കിലും പോലും ഇങ്ങനെ ഒരു സംഭവം ഇത്രയും കാലം ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മുടെ 2021 മുതൽ ഇത്രയും കാലം വരെ World cup സ്വപ്നം എന്ന് പറഞ്ഞ ആൾ ഇപ്പൊ പറയുന്നത് World cup സ്വപ്നം അല്ല എന്ന് പറയുന്നത്. ഇതൊക്കെ എന്താണ്? പറയൂ, ഒരു റൊണാൾഡോ ഫാൻ എന്ന് പറയൂ, എന്ത് പറയൂ?
എടാ നീ ഞാൻ പറയട്ടെ, ഈ റൊണാൾഡോയുടെ ഇന്റർവ്യൂവിന് മുമ്പ് മെസ്സി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു.
മെസ്സിയുടെ ഇന്റർവ്യൂ ഒന്നും അത്ര ഫേമസ് ആവാറില്ല.
ആവാറില്ല. അപ്പൊ Ronaldo interview ഇത്രത്തോളം ഫേമസ് ആക്കണം മെസ്സി ഹേറ്റേഴ്സ് ആണ്, അല്ല റൊണാൾഡോ ഹേറ്റേഴ്സ് ആണ്. മനസ്സിലായ?
ഹേറ്റേഴ്സ് എന്ന് മാത്രമല്ല.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, മെസ്സിയുടെ പേരും പറഞ്ഞ ഒരു ക്ലിക്ക് ബൈറ്റ് അല്ലെങ്കിൽ ഒരു വേൾഡ് കപ്പിന് പേരും ക്ലിക്ക് ബൈറ്റ് ഇട്ടാലും മെസ്സി ഫാൻസ് കയറി റൊണാൾഡോ കയറി ഏർലി ചെയ്യുമെന്ന് അവർക്ക് റൊണാൾഡോക്ക് അറിയാം. അതാണ് അത്രത്തോളം വീഡിയോക്ക് റീച്ച് പോകുന്നത്. ഫസ്റ്റ് മെസ്സി ഇന്റർവ്യൂ കൊടുക്കുന്നത് 7 ദിവസം മുമ്പ്, റൊണാൾഡോയുടെ വീഡിയോ 7 ദിവസം മുമ്പ്. അത് 1 മില്യൺ പോലും ഇതുവരെ അടിച്ചില്ല.
ഇല്ല, കാരണം മെസ്സി ആവശ്യമില്ലാത്ത കാര്യം പറയാറില്ല. അതാണ് എന്റെ മെയിൻ കാര്യം.
അല്ല ഇതിങ്ങനെ
ഇതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ ട്രെൻഡിങ് ആവും. പക്ഷെ മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയില്ല. മെസ്സി ആരാണ് ഗോട്ടെന്ന് ചോദിച്ചാൽ പോലും എന്താണ് പറയുന്നത്? അതൊക്കെ ആൾക്കാർ തീരുമാനിക്കട്ടെ എന്ന് പറയും.
കൈ
ഇതെങ്ങനെയല്ലല്ലോ, ഞാൻ താ, ഞാൻ താ, എല്ലാം ഞാൻ താ.
അത് പുള്ളി ഇങ്ങനെ മറന്നു.
ആ ആണാണ്.
എടാ ഒരു കണക്കിന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞ 2006 വരെ പോർച്ചുഗൽ എന്ന് പറയുന്ന രാജ്യം ഫുട്ബോൾ റാങ്കിൽ എത്ര സ്ഥാനത്താണ് കിടന്നത്?
പിന്നെയാണ്. പക്ഷെ എന്നും പറഞ്ഞ് മുന്നേ നല്ല താരങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത് ശരിയാ. ലൂയിസ് ഫിഗോനെയൊക്കെ അറിഞ്ഞൂടെ? ലൂയിസ് ഫിഗോ ഒക്കെ മികച്ച താരമാണ്. പക്ഷെ ശരിയാണ്, റൊണാൾഡോയ്ക്ക് ശേഷം തന്നെ ആ ഒരു ഫുട്ബോൾ മാപ്പിലേക്ക് പോർച്ചുഗൽ അത്ര എടുത്തു വന്നത്.
3 ഇന്റർനാഷണൽ ട്രോഫി അടിച്ചില്ലേ?
ഉം,
അപ്പം അത് വെച്ച് നോക്കുമ്പോ പുള്ളി പറയുന്നത് പുള്ളിയുടെ സ്വപ്നങ്ങളെ ഏകദേശം ഫുൾഫിൽ ചെയ്തു. ഇനി World cup അത് സ്വപ്നമല്ലെന്നാണ് പറയുന്നത്. അപ്പൊ അതിന് വിരമിക്കുന്ന കാര്യം ചോദിച്ചു, സൂണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് കല്യാണത്തിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, ഇതുവരെയും പ്ലാൻ ചെയ്തിട്ടില്ല, World cup കഴിഞ്ഞിട്ട് കല്യാണം വരും എന്ന് പറയുന്നത്.
ഉം,
അതിന്റെ ഇടയിൽ കൂടെ വിത്ത് ട്രോഫി എന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സംസാരം നടക്കുമ്പോ നമ്മൾ ഒരിക്കലും
ഉം, ഉം. അവിടെ തന്നെ ഒരു ഇതില്ലേ, World cup സ്വപ്നമല്ല എന്ന് പറയുന്നു, അതേ സമയത്ത് തന്നെ കല്യാണത്തിന് ശേഷം ആ അത്രയേ ഉള്ളൂ.
എടാ ഇത് ഒരു തരത്തിൽ നോക്കിയ ഒരു ക്ലിക്ക് ബൈറ്റ് പോലെയുണ്ടോ നമ്മളൊക്കെ ഓൺലൈൻ ഇന്റർവ്യൂ ചെയ്യും പോലെ അങ്ങനെ കണക്കാക്കിയത്. ഇത് ഇത്രത്തോളം ഒരു ചർച്ച വിഷയമാക്കേണ്ട ആവശ്യം ഉണ്ടോന്ന് വെച്ചാൽ ഞാൻ ഇല്ലെന്ന് പറയും.
അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ പുള്ളിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് തന്നെയാണ്, കുറെ ചർച്ചയാവണം, കുറെ പേര് സംസാരിക്കണം. അതുപോലെയാണ് ഈ ഒരു കുറച്ച് എന്താ പറയാ വിവാദമാവുന്ന സ്റ്റേറ്റ്മെന്റ്സ് പയ്യെ പയ്യെ പറയുന്നത്. ഇപ്പൊ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് സ്പെയിനിൽ ഗോളുകൾ അടിച്ചു കൂട്ടുന്നതിനെക്കാട്ടിയും എന്താ പറയാ പാടാണ് സൗദി അറേബ്യയിൽ ഗോൾ അടിച്ചു കൂട്ടുന്നത്.
അത് അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. എടാ പുള്ളി കളിച്ചോണ്ട് അല്ലേ, പുള്ളി മുമ്പ് ക്ലബിൽ കളിച്ചോണ്ടിരുന്നേക്കാളെ കുറച്ച് പാടുപെട്ടാണ് ഇപ്പൊ സൗദി ലീഗിൽ ഗോൾ അടിക്കാൻ പാടുപെടുന്നത്.
പക്ഷെ അതിന് പറഞ്ഞോ.
ആ ഒരു ഇത് വെച്ചാണ് പറഞ്ഞത്. ആ കണക്കുകളെടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് പറയണത്.
കാരണം ബാക്കിയുള്ള ക്ലബിൽ കളിക്കും പുള്ളിക്ക് സപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ എക്സ്പീരിയൻസ് ആയിട്ട് പ്ലേയേഴ്സ് അസിസ്റ്റ് കൊടുക്കാനെല്ലാം ഉണ്ടായിരുന്നു. സൗദി ക്ലബിലോട്ട് വന്നപ്പോ അങ്ങനെ ആയില്ലല്ലോ.
സൗദിയിലൊക്കെ ബട്ട് സ്റ്റിൽ നമ്മൾ അത് മനസ്സിലാക്കണ്ടേ. ഈ ഒരു രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സിന്റെ മെയിൻ ഉദ്ദേശം തന്നെ എന്താ പറയാ, കുറെ കൂടെ ആൾക്കാർ എന്താ അട്രാക്ഷൻ വാങ്ങി പറ്റുക, അതേപോലെ തന്നെ കുറെ വ്യൂസ് കയറുക. ഇതുകൊണ്ട് പർപ്പസ്ഫുള്ളി പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പക്ക യൂട്യൂബ്, പക്ക യൂട്യൂബർ.
ഒരു സംശയം വേണ്ട, പക്ക എന്താ പറയാ, നമ്മള് യൂട്യൂബിൽ നമ്മൾ എങ്ങനെ ട്രെൻഡിങ് ആവണം എന്നുള്ളത് ആൾക്ക് നല്ലതൊന്നും അറിയാം. അപ്പൊ ആ ഒരു രീതിയിലാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത്.
ഇത് കേരളത്തിൽ ഈ ഒരു കൊച്ചു കേരളത്തിൽ എന്തൊക്കെ ചെയ്തു ഓരോരുത്തന്മാർ ട്രെൻഡിങ്.
പിന്നെ അപ്പോഴാണ് ഇന്റർനാഷണലില് പിന്നെ ആൾ ഓൾറെഡി ഇത്രയും ഫേമസ് ആണ്.
അപ്പോഴാണ് ഇന്റർനാഷണൽ
അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ ഓഫ് കോഴ്സ് ട്രെൻഡിങ് ആവും.
ഓ ക്ലിക്ക്.
അപ്പൊ പിന്നെ കൂടുതൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക.
പുള്ളിയുടെ മുമ്പുള്ള വീഡിയോയിലും മെസ്സി മറ്റേ ഒരു കാർ റേസിംഗിന്റെ വീഡിയോ ഒക്കെ മെസ്സി പിമ്പിലാണെന്ന് പറഞ്ഞ ഒരു തമ്മിലൊക്കെ വെച്ച് ഇറക്കുന്നു.
ഉം. ഉം ഉം
ഇതെങ്ങനെയാണ് അത് പുള്ളി അവിടെ ചെയ്യുന്നത്? പക്ക യൂട്യൂബ് ക്രിയേറ്റർ എന്നുള്ള രീതിയിലാണ്.
ഉം. ഇത് ഞാൻ കൊണ്ടുവരുന്ന ആളുണ്ടല്ലോ PS Morgan, ആള് ഇതുപോലത്തെ സൂചിപ്പിക്കലെന്ന് പറഞ്ഞാലേ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
അത് അവന്റെ കൂടെ കളിച്ചിട്ടുള്ള പ്ലെയർ അല്ലേ?
ആര്? PS മോർഗനാ?
ആ,
PS Morgan ഒരു ഇന്റർവ്യൂവറാ, വേറെ കളിക്കാനൊന്നുമല്ല, ഒരു കളിക്കാനുമല്ല.
ഞാൻ
എന്നിട്ട് എന്ത് കാര്യമായിട്ടെങ്കിലും സൂചിപ്പിച്ചോണ്ടേ അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് അവസാനം പറഞ്ഞു, എന്റെ കാഴ്ചപ്പാടിൽ അർജന്റീനയിലെ ഏറ്റവും മികച്ച കളിക്കാരൻ മെസ്സിയൊന്നുമല്ല, അത് മറഡോണയാണ്. ഇങ്ങനെ പറഞ്ഞങ്ങ് അങ്ങനെ സൂചിപ്പിക്കാണ്.
അതില് വേറൊരു സംസാരമുണ്ട്. അർജന്റീന ഫസ്റ്റ് ടൈമാണ് World cup അടിക്കണം ചോദിക്കുന്നത് അല്ല. അപ്പൊ മുമ്പും അർജന്റീന World cup അടിച്ചടിച്ച് വരുന്നുണ്ട്. പുള്ളി പോർച്ചുഗലായിട്ട് ആ ഒരു ഇതിനെ കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. എന്നാ പോർച്ചുഗൽ അങ്ങനെയല്ല, പുള്ളി വന്നിട്ടാണ് 3 ട്രോഫി അടിച്ചതെന്നും പറയുന്നുണ്ട്.
പക്ഷെ അങ്ങനെ പറയുമ്പോ ഒന്ന് ചിന്തിച്ചു നോക്കണം. ഈ ഒരു ഇപ്പൊ അർജന്റീന കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളുണ്ടെന്ന് ഈ 3 ട്രോഫികൾ നേടിയത്. 2 കോപ്പ അമേരിക്ക, ഒരു World cup നേടി. അതിന് മുന്നേ ഒരു ഡാർക്ക് പീരീഡ് ഉണ്ടായിരുന്നു. അതിനെപ്പറ്റി ആരും എന്താ സംസാരിക്കുന്നില്ല. മെസ്സി കടന്നുപോയ ഒരു വലിയൊരു എന്താ പറയാ, ആ ഒരു ഹിസ്റ്ററി തന്നെ ഒരു 80 ഒരു എത്ര 20-25 വർഷം ട്രോഫി ഇല്ലാതെ പോയ ഒരു കാലഘട്ടമുണ്ട്. അതിനെപ്പറ്റി ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു കാലഘട്ടത്തിൽ മെസ്സി അനുഭവിച്ചതിന്റെ അത്രയും മറ്റൊരു പ്ലെയറും എന്താ ഈ ലോകത്ത് അനുഭവിച്ചിട്ടുണ്ടാവില്ല. പ്രത്യേകിച്ച് ഇത്രയും വലിയ ടാലന്റ്, മറഡോണയ്ക്ക് ശേഷം പൊങ്ങി വന്ന ഒരു ടാലന്റ് എന്തുകൊണ്ടൊരു എന്താ ട്രോഫി അർജന്റീനയ്ക്ക് വേണ്ടി നേടിക്കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉടനീളം ഇത് കേൾക്കേണ്ട ഒരു അവസ്ഥ മെസ്സിക്ക് വന്നിട്ടുണ്ട്. ആ ഒരു ഗതി റൊണാൾഡോയ്ക്ക് വന്നിട്ടുണ്ടോ? ചിന്തിച്ചു നോക്കണം.
ഇല്ല,
ആ ഒരു പ്രഷർ പോർച്ചുഗീസ് ഫാൻസിന്റെ ഭാഗത്തുനിന്ന് റൊണാൾഡോയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്? ഇല്ല. മെസ്സി ഇപ്പോഴാണ് കുറച്ച് സമാധാനമായിട്ട് കിടക്കുന്നത്. പ്രത്യേകിച്ച് ആ വേൾഡ് കപ്പും കോപ്പ അമേരിക്ക എല്ലാം നേടി ഇപ്പോഴാണ് ഒന്ന് സമാധാനമായിട്ട് നിൽക്കുന്നത്. ആ ഇത്രയും വർഷങ്ങൾ ഇത്രയും പ്രഷറിലൂടെ പോയ ആ മനുഷ്യന്റെ ആ ഒരു അച്ചീവ്മെന്റിനെയാണ് ചുരുക്കി പറഞ്ഞ ചെറുതായി കാണാൻ വേണ്ടി ചെറുതായി കാണിക്കാൻ റൊണാൾഡോ നോക്കുന്നത്. ആ ഒരു രീതിയിലാണ് സ്റ്റേറ്റ്മെന്റ്സ് പറയുന്നത്. അതൊരു വലിയ കാര്യമല്ല, മുന്നേ World cup ജയിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ലോജിക്കലി അത് ഇൻകറക്റ്റ് ആണ്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പക്ക യൂട്യൂബ് ക്രിയേറ്റർ പോലെ ഒരു കാര്യം ചെയ്തു, ഒരു ഇന്റർവ്യൂ നടത്തി. ഇപ്പം പല ഓൺലൈൻ മീഡിയാസും ചെയ്യില്ലേ ക്ലിക്ക് ബൈറ്റിന് വേണ്ടി, അത് തന്നെ ഇവിടെ സംഭവിച്ചുള്ളൂ. അല്ലാതെ ഇത് ഇത്രത്തോളം മെസ്സി ഹാറ്റേഴ്സ് അല്ലെങ്കിൽ റൊണാൾഡോ ഹാറ്റേഴ്സ് ഇങ്ങനെ എടുത്ത് ഇതാക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. ജസ്റ്റ് നോർമൽ വീഡിയോ ആയിട്ട്
അങ്ങനെ വേണമെങ്കിൽ കാണാൻ ശരിയാണ്. നമ്മൾ ജസ്റ്റ് എന്താ പറയാ, ഒരു യൂട്യൂബില് എന്താ പറയുക ട്രെൻഡിങ് ആവാൻ വേണ്ടി കാണിക്കുന്ന ഓരോ പരിപാടിയല്ല, അത്രയായിട്ട് കാണേണ്ട ആവശ്യമേ ഉള്ളൂ. പക്ഷെ ഇതിപ്പം പറയണേന്ന് പറഞ്ഞാൽ പർപ്പസ്ഫുള്ളി കുറെ പേരെ എന്താ പറയാ ചൊറിഞ്ഞൊന്ന് അതാണ് ഉദ്ദേശം.
ചെയ്തിട്ടുണ്ട്. അത് വീഡിയോ ഫുൾ വീഡിയോ കാണണം, അത് നല്ല ലോങ് ഉള്ള വീഡിയോ.
നല്ല ലോങ് ആണ്, പക്ഷെ അത് തന്നെയാണ് എന്റെ മെയിൻ ഉദ്ദേശം. അതിന്റെ
ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല, പറഞ്ഞ കാര്യം തെറ്റെന്ന് ഞാൻ പറയണുള്ളൂ. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റൂല. കാരണം World cup എന്ന് പറയുന്നത് ഒന്ന് ആലോചിച്ചോണം, എത്ര വർഷത്തിലിടയിലാണ് നടക്കണമെന്നുള്ളത്. അതിനെ ഇങ്ങനെ ചെറുതായിട്ട് കാണിക്കുക
പ്രത്യേകിച്ച് റൊണാൾഡോയുടെ നല്ല ഒരു World cup കളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ആൾ എപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂസ് എന്താ പറയാ സൗദിയിലായാലും നല്ല ഫോമിൽ ഇപ്പോഴും അത്യാവശ്യം നല്ല ഫോമിലല്ലേ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നല്ലതാണ്.
നല്ല രീതിയിൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് എല്ലാം കളിച്ചോണ്ടിരിക്കുന്നത് എന്തിനാ? ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അതാ World cup കളിക്കുക എന്നുള്ളതാണ്. 26-ലെ World cup കളിക്കുക എന്നുള്ളത് അതിനു വേണ്ടി തന്നെയാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അന്നത്തെ പറയാണ് ഈ World cup സ്വപ്നമല്ല എന്ന് പറയുന്നത് ബേസിക്കലി എന്താ പറയാ, അത് ജസ്റ്റ് ട്രെൻഡിങ് ആവാൻ വേണ്ടി പറഞ്ഞതാവണം. പക്ഷെ യാഥാർത്ഥ്യം നേരെ തിരിച്ചാന്നുള്ളത് എല്ലാവർക്കും അറിയാന്നുള്ള കാര്യമാണ്.
അത് ഓരോരുത്തരുടെ അടുത്ത് കണ്ടന്റ് ആക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, നമ്മളാക്കുന്നു, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. ഈ റൊണാൾഡോയുടെ വീഡിയോ കാണുമ്പോൾ മൊത്തത്തിൽ ട്രെൻഡിങ് ആയിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒരു നോർമൽ യൂട്യൂബ് വീഡിയോ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് കണക്കാക്കി അത് ഒരു യൂട്യൂബ് ക്രിയേറ്റർ ചെയ്യുന്ന ഒരു വീഡിയോ ആണെന്ന് നിങ്ങൾ കണക്കാക്കി ചെയ്താൽ അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഓരോരുത്തർ യൂട്യൂബ് ക്ലിക്ക് ആകാൻ വേണ്ടി ഓരോന്നും ചെയ്യുന്നു, അതേപോലെ ഇന്റർനാഷണൽ എന്തല്ല അതേപോലെ അദ്ദേഹം ചെയ്യുന്നു എന്നുള്ളതാണ്.
എന്തെല്ലാം കാണിക്കുന്നു.
സോ പറഞ്ഞ കാര്യങ്ങളോട് നമ്മൾ ഒരിക്കലും ന്യായീകരിക്കുകയല്ല ചെയ്തത്, ജസ്റ്റ് കാര്യങ്ങൾ പറഞ്ഞു പോയുള്ളൂ. സോ ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റോടെ അറിയിക്കും. അടുത്ത വീഡിയോ കാണുന്നു.